നമസ്കാരം പ്രിയമുള്ളവരെ. ചില സംഭവങ്ങളുണ്ടാകുമ്പോൾ ചില വ്യക്തികൾ, ചില സ്ഥാപനങ്ങൾ, ചില സ്ഥലങ്ങൾ ഒക്കെ പ്രസിദ്ധി നേടാറുണ്ട്. ചില വലിയ വലിയ കേസുകളുടെ വിധി പറയുമ്പോൾ ചില കോടതികളും ആ കോടതിയിൽ വിധി പറഞ്ഞ ജഡ്ജ് ഉൾപ്പെടെയുള്ളവർ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രസിദ്ധരാകുന്ന നമ്മൾ കാണാം. ചില സ്ഥലങ്ങൾ കുപ്രസിദ്ധിയുടെ പേരിലും അങ്ങനെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ പ്രസിദ്ധിയുടെ പേരിൽ പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം പത്തനംതിട്ട ജില്ലയിലെ ഒരു സ്ഥലം കൂടി പ്രസിദ്ധമാവുകയാണ്. അതൊരു കോടതി മുറിയാണ്. ഒരു sabarimala ഭക്തൻ കലാകാരനായിരുന്നു. നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ കലാകാരനെ സംബന്ധിച്ച് അവൻ ആ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുള്ള ചിന്തയുണ്ടാകും. ഒരു ചെറിയ കാര്യം പറഞ്ഞാൽ, നിങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് മനസ്സിലൊന്നുമില്ലാതെ ബസ്സിൻ്റെ വെന്റിലേഷൻ, അതായത് ആ ഷട്ടർ പൊക്കി വെച്ചിട്ട് വെളിയിലേക്ക് ചുമ്മാതെ നോക്കിയിരിക്കുക, മനസ്സിലൊന്നുമില്ലായിരിക്കുക. ആ യാത്രയുടെ അവസാനമാകുമ്പോഴേക്കും എന്തെങ്കിലും ഒരു കഥാതന്തു അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് ഊളിയിട്ട് വരും. അതുപോലെ ശങ്കരൻ എന്ന് പറയുന്ന പ്രസിദ്ധനായ ഒരു സംവിധായകൻ സ്ഥിരമായി sabarimala പോകുന്ന ആളായിരുന്നു. അങ്ങനെ sabarimala പോകുന്ന സമയത്ത് sabarimalaയുടെ പശ്ചാത്തലത്തിൽ ഒരു സിനിമ എടുക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടാകുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അദ്ദേഹം sabarimala സന്നിധാനത്ത് വെച്ച് നൃത്തത്തിൽ പ്രാവീണ്യമുള്ള ജയശ്രീ, ഒരു കാലിന് കുഴപ്പമുള്ള സുധാചന്ദ്രൻ, മനോരമ, അനു എന്നിവരെയൊക്കെ വെച്ചിട്ട് ഒരു തമിഴ് സിനിമയ്ക്ക് പതിനെട്ടാം പടിയുടെ താഴെ വെച്ചിട്ട് ഒരു ചിത്രത്തിൻ്റെ ഗീ സംഗീതം അല്ലെങ്കിൽ നൃത്തം അവിടെ വെച്ച് അവതരിപ്പിക്കുകയും ഷൂട്ട് ചെയ്യുകയും ചെയ്തു. ഇത് പത്രങ്ങളിൽ വന്നു. അന്ന് വ്യാപകമായ രീതിയിൽ ചാനലുകളൊന്നും ഇല്ലാത്ത സമയത്ത് പത്രങ്ങളിൽ വന്നു. ചാനലുകളേ ഇല്ലായിരുന്നു. പത്രങ്ങൾ വരികയും ആ ന്യൂസ് വളരെ മാസ ദിവസങ്ങൾക്ക് ശേഷം പുറത്തു വന്നു. ഒരു തമിഴ് സിനിമയാണെന്നും അത് ഇങ്ങനെ നടന്നു എന്ന് വരികയും അയ്യപ്പൻ്റെ ഭക്തനായ രാജേന്ദ്രൻ എന്ന് പറയുന്ന ആൾ, കായംകുളം സ്വദേശി, ആലപ്പുഴ ജില്ലക്കാരൻ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂലൈയിൽ ഒരു കേസ് ഫയൽ ചെയ്യുന്നു റാന്നി ജുഡീഷ്യൽ ഫസ്റ്റ് മജിസ്ട്രേറ്റ് കോടതിയിൽ. അന്ന് അവിടുത്തെ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് എന്ന് പറയുന്നത് ഗോപാലകൃഷ്ണ പിള്ളയായിരുന്നു. ആ സമയത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഭാസ്കരൻ നായർ സാറായിരുന്നു. സരസ്വതി കുഞ്ഞികൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ അതിലെ മെമ്പറായിരുന്നു. ഈ സരസ്വതി കുഞ്ഞികൃഷ്ണനൊക്കെ അന്ന് ജോലി തട്ടിപ്പുമായ കേസിൽ വ്യാപകമായ വാർത്ത വന്ന ഒരാളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങളുടെയൊക്കെ സ്കൂൾ വിദ്യാഭ്യാസ സമയത്താണ് എനിക്ക് അങ്ങനെ ഓർമ്മ വരുന്നു. പഴയ കാര്യങ്ങൾ തപ്പിയെടുത്ത സമയത്ത് അങ്ങനെ ഒരു സംഭവം വരുന്നു. എൻ ഭാസ്കരൻ നായരെ പറ്റി അപവാദങ്ങളൊന്നുമില്ല. അദ്ദേഹം ആകെ ചെയ്തൊരു കുറ്റം മുരാരി ബാബുവിനെ പോലൊരു ചെറ്റയെ ദേവസ്വം ബോർഡിലേക്ക് നിയമിച്ചു എന്നൊരു കുറ്റം മാത്രമേ ഉള്ളൂ. അതിന് അദ്ദേഹത്തെ ത്തിന് പുറകിൽ നിന്നത് പോപ്പാണെന്ന കാര്യം എല്ലാവർക്കും അറിയാം. എന്തായാലും ഈ കേസ് റാന്നി കോടതിയിൽ വരുന്നു. കോടതി വിശദമായ വാദം കേട്ട് വർഷങ്ങൾക്ക് ശേഷം ഈ ശങ്കരൻ എന്ന് പറഞ്ഞ ആളുടെ ഇന്ന് ഏഴായിരത്തഞ്ഞൂറ് രൂപ ഫീസ് മേടിച്ചിട്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈ പണി ചെയ്തത് അവിടെ നടത്തുന്നതിന് വേണ്ടി. അപ്പം ഈ സാറന്മാരറിയാതെ ചേട്ടന്മാരറിയാതെ നടന്ന സംഭവമല്ല. അങ്ങനെ ഭാസ്കരൻ നായരും ഈ പറഞ്ഞ ആൾക്കാരൊക്കെ പ്രതിയാവുകയും ഇവരിൽ നിന്ന് ആയിരം രൂപ പെറ്റി മേടിച്ചുകൊണ്ട് ഗോപാലകൃഷ്ണപിള്ള എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട അന്നത്തെ ജുഡീഷ്യൽ ഓഫീസർ കേസ് ഒഴിവാക്കി മറ്റുള്ളവർക്ക് ചെറിയ പെറ്റി കൊടുക്കുകയും ചെയ്തു. അതാണ് സംഭവിച്ചിട്ടുള്ളത്. അന്ന് ഈ കേസിൽ ഈ ഭാസ്കരൻ നായർ സാറിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഗാർഡായിരുന്ന ആളാണ് ഇന്ന് അയ്യപ്പൻ്റെ സ്വർണം അടിച്ചു മാറ്റുന്ന കേസിലെ പ്രതിയായി ജയിലിൽ കിടക്കുന്ന, ഇപ്പോൾ റിമാൻഡ് തടവുകാരനായി കിടക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണറായി ഇരുന്ന പെരുന്ന സ്വദേശിയായ മുരാരി ബാബു എന്നുള്ളത് സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ. അന്നൊരു പക്ഷേ ഈ ഭാസ്കരൻ നായർ സാർ അവിടെ ചെല്ലുന്ന സമയത്ത് അദ്ദേഹത്തോടൊപ്പം ഈ പറഞ്ഞ പരമന പരമകള്ളനും അല്ല അയ്യപ്പ അമ്പലക്കള്ളക്കാരനും ഉണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇപ്പോൾ ഈ കേസിൽ, ഈ പറഞ്ഞ കേസിൽ ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലുള്ള ഈ എസ് I ടിയുടെ എഫ് I R രണ്ടും രജിസ്റ്റർ ചെയ്തിരിക്കുന്ന റാന്നി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ്. ഒരുപക്ഷെ അവിടെ ഇപ്പോൾ മജിസ്ട്രേറ്റായിരിക്കുന്ന ആളിന് ഈ ഗോപാലകൃഷ്ണ സാർ ജീവിച്ചിരിപ്പുണ്ടല്ലോ, അദ്ദേഹത്തിൽ നിന്ന് ശബരിമലയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉപദേശങ്ങൾ തേടാതിരിക്കില്ല എന്നും നമുക്കറിയാം. പക്ഷേ നമ്മൾ ഓർക്കേണ്ട സന്ദർഭവശാൽ തന്നെ പറയുകയാണ്, ഭാസ്കരൻ നായർ സാർ എന്ന ആൾ അന്ന് ആ കോടതിയിൽ ജാമ്യം എടുക്കാൻ പോയി. അന്ന് അദ്ദേഹം പ്രതിയായിട്ടാണ് പോയത്. അദ്ദേഹത്താൽ നിയമിതനായ ഇന്നത്തെ മുരാരി ബാബു എന്ന് പറയും, ബി മുരാരി ബാബു എന്ന് പറയുന്നവനും അതേ കോടതിയിൽ പ്രതിയായി പോയി പ്രതിക്കൂട്ടിൽ നിന്ന് കോടതിയെ തൊഴുന്നൊരവസ്ഥയുണ്ടല്ലോ. ഇത് രണ്ടും അയ്യപ്പൻ വരുത്തി വെച്ചതാണ്. അന്നേ ഭാസ്കരൻ നായർക്ക് അയ്യപ്പൻ കൊടുത്ത പണിയാണ് ഈ കേസിലെ പ്രതിയാക്കിയതെങ്കിൽ അന്നേ ഒരുപക്ഷെ അയ്യപ്പൻ അറിയാമായിരിക്കാം ഇതുപോലൊരു കള്ളൻ, അമ്പലക്കള്ളൻ വരുന്നുണ്ടെന്നും അവനും ഇതേ കോടതിയിൽ വന്ന് നിൽക്കും എന്നുള്ളത്. കോടതി മുറി രണ്ടും ഒന്നാണെന്ന് എനിക്കറിയില്ല, കാരണം ഇതൊക്കെ ഞാൻ നമ്മുടെയൊക്കെ ബാല്യകാലങ്ങളിൽ നടന്ന സംഭവങ്ങളാണ്. പക്ഷേ കോടതി ഒന്നാണ്, Ranni judicial first class magistrate കോടതി ഫസ്റ്റ്. അങ്ങനെ അയ്യപ്പൻ്റെ കേസുകൾ കൈകാര്യം ചെയ്യുന്ന Ranni judicial first class magistrate കോടതിയാണ്. കാരണം റാന്നി താലൂക്കിലാണ് sabarimala സന്നിധാനം നിലനിൽക്കുന്നത്. ഇതൊരു ഇൻഫർമേഷനാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.